എൻ്റെ പേര് ആര്യ രവീന്ദ്രൻ. ഞാൻ 2021 HST exam എഴുതിയ ആളാണ്. എനിക്ക് മെയിൻ ലിസ്റ്റിൽ വരാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മെയിൻ ലിസ്റ്റിലെ റാങ്ക് ലിസ്റ്റിൽ 44-ാമത്തെ റാങ്കായിരുന്നു എനിക്ക്. ഞാൻ 58-ാമത്തെ ആളായിട്ടാണ് മലപ്പുറം സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇനിയും എന്താണ് റാങ്കിൽ നിന്ന് ആളുകളെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു ചിട്ടയായിട്ടുള്ള ഒരു പഠനക്രമം എൻ്റെ വിജയത്തിന് പിന്നിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഞാൻ പഠിച്ചിറങ്ങിയിട്ട് അധികമായിരുന്നില്ല. ഞാൻ PGയും BEdും ഒക്കെ കഴിഞ്ഞിറങ്ങി, BEd 20-ലായിരുന്നു കഴിഞ്ഞത്. നെക്സ്റ്റ് ഇയർ തന്നെ എനിക്ക് എക്സാം എഴുതാനായിട്ട് സാധിച്ചു. അപ്പോൾ സിലബസൊക്കെ ഞങ്ങൾ പഠിച്ചിറങ്ങിയ ആ ഒരു ടൈം ആയതുകൊണ്ട് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻ്റർവ്യൂ വളരെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ഒരുമാതിരി നല്ല രീതിയിൽ തന്നെ ആൻസർ ചെയ്തു. എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്ന ക്വസ്റ്റ്യനേക്കാളും നമ്മൾ ആൻസർ കൊടുക്കുന്ന ക്വസ്റ്റ്യനേക്കാളും നമ്മളൊരു ക്വസ്റ്റ്യൻ അവർ ചോദിക്കുമ്പോൾ അതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതിനാണ് ശരിക്കും ഒരു പ്ലസ് പോയിന്റ് എന്ന് എനിക്ക് തോന്നി. കാരണം ചിലപ്പോഴും എന്താണ് സിലബസിലുള്ളതും അതിന് പുറത്തുള്ളതും പേഴ്സണലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. മീൻസ് വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു. അപ്പോൾ അത് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ ചോദിച്ചൊരു ചോദ്യം എന്താണ് ആര്യ എന്ന് പറയുമ്പോൾ പേഴ്സണലി വൺ വേർഡിൽ എന്ത് പറയുമെന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ച ചോദ്യം കവിത ചൊല്ലിച്ചു. ഞാൻ ഉള്ളൂരിൻ്റെ ഒരു കവിതയാണ് ചൊല്ലിയത്. അതുപോലെ തന്നെ മലപ്പുറം എന്തുകൊണ്ട് വെച്ചു എന്ന് ചോദിച്ചു. ഞാൻ മലപ്പുറം കാരണം നമ്മുടെ നിങ്ങൾക്കറിയാം സ്കൂളുകളിലെ വേക്കൻസി കൂടുതലുള്ളത് കൊണ്ടും പിന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ലൈഫിൻ്റെ പ്രശ്നങ്ങൾ കാരണം അതൊക്കെ ഒന്ന് ഓക്കെ ആയി വന്നെങ്കിൽ എനിക്ക് ജോലി ആവശ്യമായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ മലപ്പുറം വെച്ചത്. അപ്പോൾ അതിലവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആൻസറിൽ. പിന്നെ എന്തൊക്കെയാണ് അപ്പം മലപ്പുറത്തെക്കുറിച്ച് എന്തൊക്കെ അറിയാമെന്നൊരു ക്വസ്റ്റ്യൻ വന്നു. അതെനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ആൻസർ ചെയ്തു. ഞാൻ പറഞ്ഞു മലയാളം ആയതുകൊണ്ട് ഒരുപാട് സാഹിത്യകാരന്മാർ ജനിച്ചൊരു മണ്ണാണ് തിരൂര്, അതുപോലെ തന്നെ കുറ്റിപ്പുറം പാലം, അതുപോലെ തിരുനാവായ, അങ്ങനെ ഒരു മലയാള തനിമയുള്ള ഒരുപാട് പ്രദേശങ്ങളുള്ള ഒരു ജില്ല കൂടിയാണിത്. പിന്നെ അടുത്ത സമയത്തായിരുന്നല്ലോ മലപ്പുറം രണ്ടാമത്തെ വലിയ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതും പറയാനായിട്ട് കഴിഞ്ഞു. അത് അവസാനമായി പറഞ്ഞ വേർഡായിരുന്നു ആ ഇൻ്റർവ്യൂവിൽ. പിന്നീട് ചോദിച്ച ചോദ്യങ്ങൾ എങ്ങനെ വന്നു എന്ന് എന്നോട് ചോദിച്ചു. ഈ പറഞ്ഞ പോലെ മറ്റു പല ക്വസ്റ്റ്യൻസും, അതായത് സോഷ്യൽ മീഡിയ ഇന്ന് വളരെ വ്യാപകമായിട്ട് നമ്മൾ കുട്ടികളും നമ്മളും അടക്കം എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഒരു മലയാളം അധ്യാപിക എന്ന നിലയിൽ എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു നവമാധ്യമത്തെ പഠനവും അല്ലെങ്കിൽ കുട്ടികളുമായി നല്ല രീതിയിൽ ബന്ധപ്പെടുത്തുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞൊരു ആൻസർ അതിൽ കുട്ടികളത് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. കാരണം ഇന്നത്തെ സൊസൈറ്റിയിൽ അത് ആവശ്യമാണ് അവർക്ക്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും എന്താണ് നവമാധ്യമങ്ങൾ ആവശ്യം തന്നെയാണ്. നമ്മൾ ഓരോ ദിവസവും വികസിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായി എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കിത് എന്താണ് അനാവശ്യമായി യൂസ് അല്ലാതെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. നല്ല നല്ല കുട്ടികളുടെ വരകളാണെങ്കിലും രചനകളാണെങ്കിലും കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെല്ലാം എഴുതി അവതരിപ്പിക്കാനും അത് തുറന്നൊരു സ്പേസിലേക്ക് എത്തുകയും അതവർക്ക് കൂടുതൽ ജനകീയത നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതെനിക്ക് വളരെ അങ്ങനെ ഒരു രീതിയിൽ ഞാനതിനെ ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇനിയിപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, നന്നായി പ്രിപ്പയർ ചെയ്യുക. നമുക്കറിയാലോ മലയാളം എന്ന് പറയുമ്പോൾ ഒരു വൈഡായിട്ടുള്ള ഏരിയ ആണ്. അതായത് GK വരെ കയറി വരാൻ ചാൻസ് ഉള്ള പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ സിലബസിൽ മാത്രം ഒതുങ്ങി നിൽക്കണ്ട, ഈവൻ എല്ലാ കാര്യങ്ങളും ഇപ്പം കറന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും എന്താണ് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കവിതയാണെങ്കിലും കഥയാണെങ്കിലും നോവലാണെങ്കിലും ലേഖനാണെങ്കിലും എല്ലാം നമ്മൾ ടച്ച് ചെയ്ത് പോവുക. അതുപോലെ തന്നെ 8, 9, 10 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിരിക്കാൻ ശ്രമിക്കാം. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവാർഡുകളെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ലേറ്റസ്റ്റ് ആയി കിട്ടിയ അവാർഡുകളെ നമ്മൾ അറിയാം. പിന്നെ അടുത്ത് തന്നെ മരണപ്പെട്ടിട്ടുള്ള കവികളെ കുറിച്ച്, അവരുടെ കൃതികളെ കുറിച്ച്, അവരുടെ ഫേമസ് ആയിട്ടുള്ള നോവലുകളുടെ കോട്ടുകളെ കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എന്താണ് എന്തെങ്കിലും കറണ്ടായിട്ട് മലയാളത്തിലെ എന്തെങ്കിലും പുരസ്കാരങ്ങൾ, മീൻസ് എന്തെങ്കിലും എന്താ കലാസാഹിത്യ വേദിയുടെയോ അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ചീഫ് അതിഥിയായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യാം. പിന്നെ മാതൃഭാഷ ഭരണഭാഷയാക്കിയതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ വരാം. അത് ഒരു കുറച്ച് പഴയ ക്വസ്റ്റ്യൻ ആണ് എന്നാൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പൊ വന്നിട്ടുള്ള കുറെ മാറ്റങ്ങളുണ്ട്. നമ്മുടെ എന്താണ് സബ്ജക്റ്റിൽ നിന്ന് മാറി ഒരു സബ്ജക്റ്റ് ആണെങ്കിലും അതും നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. BEd syllabus നന്നായിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ എന്താണ് നൂതനമായിട്ട് നമ്മുടെ മലയാളത്തിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച് സബ്ജക്റ്റിലും അതുപോലെ തന്നെ ഇപ്പൊ ICT use അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ BEd ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിൽ വരാൻ ചാൻസ് ഉണ്ട്. അതും നന്നായിട്ട് അറിഞ്ഞിരിക്കുക. ചിട്ടയായൊരു പഠനക്രമം എക്സാം എത്തുന്നത് വരെ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ പോവുക. കുറേ വൈഡായിട്ട് വായിക്കാൻ ശ്രമിക്കുക. വൈഡായിട്ടെന്ന് വെച്ചാൽ നമുക്കറിയാം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നല്ല ക്ലൂ ഒക്കെ ഓർത്ത് വെച്ച് നമുക്ക് ഓർക്കാൻ പാകത്തിന് പഠിച്ചു പോവുക. കാരണം വായിച്ചു വിട്ടാലും ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പോൾ റിവൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒന്ന് റിവൈൻഡ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെ വരാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.